എരുമേലിയിൽ നിന്നുള്ള പരമ്പരാഗത പാതയിലൂടെ ശബരിമലയിലേക്ക് വരുന്നവർക്കായി നൽകിയ പ്രത്യേക പാസിലെ ദുരുപയോഗം പോലും മനസ്സിലാക്കാത്ത തിരുവിതാംകൂർ devaswom board, അതും കണ്ടെത്താൻ ഹൈക്കോടതി വേണ്ടി വന്നു. എരുമേലിയിൽ നിന്ന് അഴുതക്കടവ്, മുക്കുഴി, ചെറിയനാവട്ടം വഴി 32 കിലോമീറ്ററോളം കാൽനടയായി എത്തുന്നത് കണക്കിലെടുത്താണ് വരി നിൽക്കാതെ 18-ാം പടി കയറാൻ ഫെസിലിറ്റേഷൻ കാർഡ് നൽകാൻ devaswom board തീരുമാനിച്ചിരുന്നത്. ഇത് വ്യാപകമായി ദുരുപയോഗപ്പെടുത്തി. അഞ്ചിരട്ടി പേര് ഈ പാസ് വാങ്ങിയിട്ടും അതിലെ അസ്വാഭാവികത devaswom board പരിശോധിച്ചതില്ല. ഇതിന് പിന്നിൽ വ്യാപക അഴിമതിയുണ്ടെന്നാണ് സൂചന. ദേവസ്വം ബോർഡിലെ ചിലരുടെ പിന്തുണയിൽ 32 കിലോമീറ്റർ നടക്കാത്തവരും ഈ പാസ് കൈക്കലാക്കി. എരുമേലിയിൽ നിന്ന് അഴുതക്കടവ്, മുക്കുഴി, ചെറിയനാവട്ടം വഴി വരുന്നവരും എത്തുന്നത് പമ്പയിലാണ്. പലരും എരുമേലിയിലെത്തി സ്വാധീനത്തിൽ പാസ് കൈക്കലാക്കി. അതുമായി പമ്പയിലെത്തി. സാധാരണ ക്യൂ ഒഴിവാക്കി സന്നിധാനത്ത് നേരിട്ടെത്തിയെന്നതാണ് വസ്തുത. ഇത്തരമൊരു പാസ് പല അയ്യപ്പന്മാർക്കും അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പരമ്പരാഗത പാതയിലൂടെ വരുന്ന പലരും ഈ പാസിന്റെ ആനുകൂല്യം ഉപയോഗിച്ചില്ല. കാനനപാതയിലൂടെ കിലോമീറ്ററോളം നടന്നു വരുന്നവർക്കാണ് devaswom board പ്രത്യേക പാസ് അനുവദിച്ചിരുന്നത്. മകരവിളക്കുത്സവ സമയത്താണ് ഇത് നടപ്പിലാക്കിയത്. ഇവർക്ക് നേരിട്ട് നടപ്പന്തലിൽ എത്താമായിരുന്നു. ഈ സൗകര്യം ചിലർ ദുരുപയോഗം ചെയ്തു. എരുമേലി കോയിക്കാക്കാവിൽ നിന്ന് പാസ് കൊടുക്കാനാണ് കോടതി അനുമതി നൽകിയിരുന്നത്. പരമാവധി 4000 പേർ മാത്രമേ ഇത്രയും ദൂരം നടന്നു വരാറുള്ളൂ. എന്നാൽ പാസ് വന്നതോടെ ഭക്തരുടെ എണ്ണം അഞ്ചിരട്ടിയായി. കോയിക്കൽ കടവിന് പകരം മുക്കുഴി വരെ വാഹനത്തിൽ വന്ന് അവിടെ നിന്ന് പാസ് സംഘടിപ്പിച്ച് 16 കിലോമീറ്റർ മാത്രം നടന്നു വരാനും തുടങ്ങി. പാസ് കിട്ടിയ ശേഷം മുക്കുഴിയിൽ നിന്നും വാഹനത്തിൽ പമ്പയിലെത്തിയവരുമുണ്ട്. ഇങ്ങനെ ധാരാളം പേർ എത്തിയതോടെ അത് ശരംകുത്തി വഴി വരുന്നവരുടെ ക്യൂവിനെ ബാധിച്ചു. മാത്രമല്ല, പ്രത്യേക പാസ് മറ്റെവിടെയെങ്കിലും അടിച്ചിറക്കുന്നുണ്ടോ എന്ന സംശയവും അധികൃതർക്കുണ്ടായി. ഇതിനു പുറമെ മരക്കൂട്ടം, ശരംകുത്തി എന്നിവിടങ്ങളിൽ കാട്ടിനുള്ളിലൂടെ വരുന്നവരുണ്ട്. ഇവരെ തടയാൻ ചൊവ്വാഴ്ച അവിടങ്ങളിൽ ബാരിക്കേഡുകൾ സ്ഥാപിച്ചു. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ 1 ലക്ഷത്തിലേറെ ഭക്തർ മല ചവിട്ടി. ബുധനാഴ്ചയോടെ തിരക്ക് നിയന്ത്രണ വിധേയമായതായി പോലീസ് പറഞ്ഞു. ഈ സാഹചര്യം മനസ്സിലാക്കിയാണ് ഹൈക്കോടതി ഇടപെട്ടത്. ദിവസം 5000 പ്രത്യേക പാസുകളെ നൽകാവൂന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. വരി നിൽക്കാതെ 18-ാം പടി കയറുന്നതിനായി നൽകുന്ന പാസ് നിയന്ത്രിക്കാനാണ് Justice Anil K Narendran, Justice PG Ajith Kumar എന്നിവരുൾപ്പെട്ട ദേവസ്വം ബെഞ്ചിന്റെ നിർദ്ദേശം. ഇതോടെ പാസ് തന്നെ devaswom board നിർത്തി. അതായത് കാനനപാതയിലൂടെ വരുന്നവർക്കും ഇപ്പോൾ ഈ ആനുകൂല്യമില്ല. ഇഷ്ടക്കാർ ദുരുപയോഗം ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണ് ഈ പാസ് വേണ്ടെന്ന് വച്ചതെന്ന് സൂചനയുണ്ട്. പരമ്പരാഗത പാതയിലൂടെ കൂടുതൽ പേർ പാസുമായി വന്നത് തിരക്ക് നിയന്ത്രിക്കുന്നതിന് തടസ്സമായെന്നും നടപ്പന്തലിൽ വരി നിൽക്കുന്നവരുടെ എതിർപ്പിന് ഇടയാക്കിയെന്നും സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട് നൽകിയിരുന്നു. തിരക്ക് നിയന്ത്രിക്കുന്നതിന് തടസ്സമായാൽ ഈ സൗകര്യം പിൻവലിക്കുന്നത് പരിഗണിക്കാനും കോടതി നിർദ്ദേശിച്ചിരുന്നു.
എരുമേലിയിൽ നിന്ന് അഴുതക്കടവ്, മുക്കുഴി, ചെറിയനാവട്ടം വഴി 32 കിലോമീറ്ററോളം കാൽനടയായി എത്തുന്നത് കണക്കിലെടുത്താണ് വരി നിൽക്കാതെ 18-ാം പടി കയറാൻ ഫെസിലിറ്റേഷൻ കാർഡ് നൽകാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചത്.